Hi viewers, welcome back Achuz Spiritual Journey. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് സമയം പോകുന്നതനുസരിച്ച് നിങ്ങൾക്ക് പല അന്യായങ്ങളിൽ നിന്ന് മുക്തരാവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് റീഡിങ് നമുക്ക് നോക്കാം. റീഡിങ്ങിൽ എന്തൊക്കെ അന്യായങ്ങളാണ് നിങ്ങളോട് സംഭവിച്ചത്, അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് മുക്തരായത് നിങ്ങളെന്ന്. ഇവിടെ ഭാഗ്യത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് നല്ല രീതിയിലുണ്ട്. എല്ലാ രീതിയിലും ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളുടെ മേലുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വിധാതാവിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളുടെ മേലുണ്ട്. നാല് വശത്തുനിന്നും എല്ലാവരും കൂടെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴാണ് നിങ്ങൾക്ക് ഒരു ന്യായം ലഭിക്കുന്നത്. അതായത് എല്ലാവരും നിങ്ങളെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നാല് വശത്തും കൂടെ. പക്ഷേ നിങ്ങൾ ന്യായത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ആ ന്യായം ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളെ ആക്രമിക്കുന്ന വ്യക്തികൾ വിചാരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് നാശം സംഭവിക്കും, ഇപ്പോൾ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കുമെന്ന്. പക്ഷേ അവർ വിചാരിക്കും പോലെ ഒന്നും നടക്കത്തില്ല. കാരണം നിങ്ങൾക്ക് പ്രൊട്ടക്ഷനുണ്ട്. ഇവിടെ ഈ ഒരു സമയത്താണ് നിങ്ങളുടെ സപ്പോർട്ട് ദൈവം തരേണ്ട സമയം. കാരണം അത്രമാത്രം ആൾക്കാരാണ് നിങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയമാണ് ദൈവം നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കേണ്ട സമയം. ഇവിടെ നിങ്ങളെപ്പോഴും അന്യായത്തിൻ്റെ കാര്യം ചിന്തിക്കുന്നു. എനിക്കെന്താ ന്യായം ലഭിക്കാത്ത ദൈവമേ എന്ന് എപ്പോഴും ചോദിക്കുന്നു. നിങ്ങളുടെ ഭാഗ്യവും നിങ്ങളോട് അന്യായം ചെയ്തു, ഈ ഒരു പ്രകൃതിയും നിങ്ങളോട് അന്യായം ചെയ്തു, മനുഷ്യരും അന്യായം ചെയ്യുന്നു എന്നൊക്കെയുള്ള ആ ഒരു തോട്ട്സ് എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വരുന്നു. ഇനി നിങ്ങൾ ഈ രീതിയിൽ സംസാരിക്കത്തില്ല. കാരണം നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങളുടെ മേൽ ന്യായം സംഭവിച്ചതായിട്ട്. ഇവിടെ നിങ്ങളുടെ ലൈഫിലെ എന്ത് കാര്യമായിക്കൊള്ളട്ടെ, ഇനി ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടം ഉണ്ടാവത്തില്ല, നാശം ഉണ്ടാവത്തില്ല. ഇത് നിങ്ങളുടെ ഏറ്റവും വലിയ ന്യായമായിട്ടാണ് കാണേണ്ടത്. ഈ ഒരു കാര്യം നിങ്ങൾ നോട്ടീസ് ചെയ്യുക. ഇനി ഇവിടെ റീഡിങ്ങിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ആര് തന്നെ നിങ്ങളെ മോശം വരണമെന്ന് ചിന്തിച്ച് എന്ത് ചെയ്തോട്ടെ, നിങ്ങൾക്കൊരിക്കലും മോശം സംഭവിക്കത്തില്ല. ഇവിടെ നിങ്ങളുടെ ലൈഫിലെ ചില ആൾക്കാർ ഇങ്ങനെയാണ്, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നില്ല. അവർ ഒരുമിച്ച് നിങ്ങളെ എപ്പോഴും വിഷമിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ഓരോന്ന് ചെയ്ത്. പക്ഷെ നിങ്ങൾ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് ഇതെല്ലാം ഫേസ് ചെയ്യുന്നു. നിങ്ങൾ ഒരാൾ ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത ആൾ വേറൊന്ന് ചെയ്യുന്നു. അങ്ങനെ നിങ്ങളെ വ്യത്യസ്തമായ രീതിയിൽ ഓരോ ആൾക്കാരും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എങ്ങനെ ഞാൻ ഇവരെയൊക്കെ നേരിടും ഒരാളായിട്ട് എന്ന് വിചാരിക്കും. അപ്പോഴാണ് ദൈവം, അതായത് നിങ്ങളുടെ ഭാഗ്യം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇനി ഇവരുടെ ആ ഒരു ശ്രദ്ധ നിങ്ങളിൽ നിന്ന് മാറ്റുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളിൽ നിന്ന് ഇവരുടെ ആ ഒരു ശ്രദ്ധ മാറുമ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു ലൈഫിൽ ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ദൈവം ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ലൈഫ് സേഫായിട്ടിരിക്കണം, നിങ്ങളുടെ സന്തോഷത്തിൽ ആരുടെയും കണ്ണ് വരാൻ പാടില്ല, അതെല്ലാം സേഫായിട്ടിരിക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതായത് ആരാണോ നിങ്ങളുടെ മേൽ അന്യായം കാണിക്കുന്നത് അവരുടെ മേലും അന്യായം നടക്കണം. അങ്ങനെ ഒരു ന്യായം എപ്പോഴും നിങ്ങളുടെ മേൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അതാണ് ദൈവവും ആഗ്രഹിക്കുന്നത്. കാരണം ന്യായം നടക്കാതെ അന്യായം മാത്രം നടന്നിട്ട് കാര്യമില്ലല്ലോ. അന്യായം നടക്കുന്നുണ്ടെങ്കിൽ അവിടെ ന്യായവും ഉണ്ടാവണം. ഇവിടെ നിങ്ങളുടെ ലൈഫിലും ഈ ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആരാണോ നിങ്ങളുടെ മേൽ നെഗറ്റിവിറ്റി സെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്, ഇപ്പോൾ അവരുടെ മേൽ തന്നെ ആ ഒരു നെഗറ്റിവിറ്റി ചെന്ന് വീഴുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ രീതിയിലുള്ള ഒരു ന്യായം ഇനി വരാൻ പോകുന്ന സമയം ഉറപ്പായിട്ടും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു ന്യായം മാത്രമല്ല ഉണ്ടാവുന്നതായിട്ട് കാണുന്നത്, ഒരു ന്യായത്തിൻ്റെ കൂടെ തന്നെ ഒന്നും രണ്ടോ മൂന്നോ ന്യായം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് തന്നെ സ്വയം ഒരു അറിവുണ്ടാകും, ആ എൻ്റെ മേൽ ന്യായം സംഭവിച്ചു, അവിടുന്ന് ന്യായം സംഭവിച്ചു, ഇവിടുന്ന് ന്യായം സംഭവിച്ചു, അങ്ങനെ ഒരു തോന്നലുണ്ടാകും. ഇവിടെ നിങ്ങളുടെ വീടിന് ചുറ്റിലും താമസിക്കുന്ന ആരോടെങ്കിലും അന്യായം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അവരുടെ മേൽ ന്യായം സംഭവിച്ചതായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ജസ്റ്റിസ് ജസ്റ്റിസ് എന്നുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് കേൾക്കാൻ സാധിക്കും. ന്യായം എന്താണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾ കൂടുതലായിട്ട് ഇനി വിശ്വസിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ക്രോവിൻ്റെ ആ ഒരു എനർജി, ക്രോ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ വന്നിരിക്കുക ക്രോ, അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ന്യായത്തിൻ്റെ ആ ഒരു ഇതാണ്. ശനിദേവൻ്റെ വാഹനമല്ലേ ക്രോ. പിന്നെ ബ്ലൂ കളർ കൂടുതലായിട്ട് നിങ്ങൾ കാണുന്നത്, ബ്ലൂ കളറിലുള്ള ചിത്രശലഭങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കഫ് കോൾഡ്, ചുമ്മാ ആ ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഇല്ല എങ്കിൽ എപ്പോഴും ആരോഗ്യമായിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. മെയിനായിട്ട് കാലുവേദന, വയറുവേദന, തലവേദന, എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. ഇനി അതിലൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ അമ്മയുടെ കൂടെ നിങ്ങൾക്ക് ഉള്ള ആ ഒരു ബന്ധം വളരെ മോശമായിട്ട് അവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അമ്മയായിട്ട് മിണ്ടുന്നില്ല, പിണങ്ങിയിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ അതിലൊരു മാറ്റം, അതായത് അമ്മ നല്ല രീതിയിൽ നിങ്ങളോട് മിണ്ടുന്നതായിട്ട് നിങ്ങളും അങ്ങോട്ട് അമ്മയോട് സഹകരിക്കുന്നതായിട്ടൊക്കെ കാണാൻ സാധിക്കുന്നു. ഇല്ലെങ്കിൽ മാതാ സമാനമായിട്ടുള്ള ആ ഒരു സ്ത്രീ ആരാണോ അവരുടെ കൂടെ നല്ല രീതിയിലൊരു ബന്ധം നിങ്ങൾ വയ്ക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തായാലും അമ്മയല്ലെങ്കിൽ അമ്മയ്ക്ക് സമാനമായ സ്ത്രീ ആരാണോ അവരുമായിട്ട് നല്ല രീതിയിലൊരു ബന്ധം ഉണ്ടാകും. ഇവിടെ ലെഫ്റ്റ് I, ആ ഒരു ലെഫ്റ്റ് ഐക്ക് എന്തെങ്കിലും പ്രോബ്ലം നിങ്ങൾക്ക് ഉണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ ആ ഒരു പ്രോബ്ലം മാറുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ലെഫ്റ്റ് ഐക്ക് എന്തെങ്കിലും മുറിവ് സംഭവിക്കുകയോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിലൊരു എത്ര മരുന്ന് ഒഴിച്ചിട്ട് അത് നേരെയാവുന്നില്ല. ഇനി നിങ്ങൾക്ക് ആ ഒരു മരുന്ന് ഒഴിക്കുന്നത് എഫക്റ്റ് ആവും നിങ്ങളുടെ ആ ഒരു കണ്ണിൽ. ഇല്ല എങ്കിൽ ലെഫ്റ്റ് I ഭയങ്കരമായിട്ട് ഈ വരാൻ പോകുന്ന സമയം ചിമ്മുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു സൂചന എന്ന് പറയുന്നത് നല്ല സൂചനയാണ്. ഇവിടെ ശുഭസങ്കേതങ്ങളാണ് എല്ലാം കിട്ടുന്നത്. ശുഭത നിങ്ങളുടെ ലൈഫിൽ വരാൻ പോവുകയാണ്. ഇവിടെ ഈ ഒരു സമയം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ആഗ്രഹം അത് മാത്രം ലക്ഷ്യം വച്ച് ഭയങ്കരമായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഉറപ്പായിട്ട് ഈ ഒരു സമയം നടക്കും. അതുകൊണ്ട് നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ശ്രദ്ധ കൊടുത്ത് ഒരു ലക്ഷ്യം നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്ത് ആ ഒരു ആഗ്രഹം നടക്കാൻ വേണ്ടി മാനിഫെസ്റ്റേഷൻ ചെയ്യുക. നിങ്ങൾ മെയിനായിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങൾക്കിപ്പോൾ ന്യായത്തിൻ്റെ ആ ഒരു ന്യൂസ് ഒന്നും കേൾക്കുന്നില്ലായിരിക്കാം നിങ്ങൾ. പക്ഷേ ഇനി വരാൻ പോകുന്ന സമയം ഒന്നിന് പിറകെ ഒന്നായിട്ട് ന്യായം ഉണ്ടാവുന്നതായിട്ടുള്ള ആ ഒരു ന്യൂസ് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ഇവിടെ രണ്ടോ മൂന്നോ സ്ഥലത്തുനിന്ന് ഇപ്പോഴും നിങ്ങൾക്ക് ന്യായം ലഭിച്ചതായിട്ടുള്ള ആ ഒരു സ്ഥിതി പുറത്ത് വന്നിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് ന്യായം ലഭിച്ചു, അത് നിങ്ങളുടെ കാതിൽ കേൾക്കാൻ സാധിച്ചില്ല എന്ന് മാത്രം. കൺഫർമേഷനായിട്ട് രണ്ടോ മൂന്നോ സ്ഥലത്ത് നിങ്ങൾക്ക് ന്യായം ലഭിച്ചതായിട്ടുള്ള ആ ഒരു കാര്യം ഉറപ്പാണ്. പക്ഷെ വരാൻ പോകുന്ന സമയം ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു ചെവിയിൽ നിങ്ങൾക്ക് ആ ഒരു ന്യായം ലഭിച്ചത് കേൾക്കാൻ സാധിക്കും. ഇവിടെ മുന്നേയൊക്കെ നിങ്ങൾ എത്ര തന്നെ കഠിനാധ്വാനം ചെയ്താലും ആ ഒരു കഠിനാധ്വാനത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കില്ല. പക്ഷെ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ആ ഒരു സപ്പോർട്ട് ലഭിക്കുന്നതാണ്. ഇവിടെ ആരൊക്കെ നിങ്ങളുടെ മേൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ അവർ ചെയ്തോട്ടെ, പക്ഷേ നിങ്ങൾക്ക് ന്യായം ഉറപ്പായിട്ടും ലഭിക്കും. ഇനി അവർക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഇവിടെ നിങ്ങളിപ്പോൾ ഒരു വാശിയുള്ള സ്വഭാവത്തിലാണ്. ആരെങ്കിലും എന്നെ കൂടെ തെറ്റ് ചെയ്യട്ടെ അപ്പോൾ അറിയാം എന്നുള്ള വാശി സ്വഭാവത്തിലാണിപ്പോൾ. ഇവിടെ ആരെങ്കിലും നിങ്ങളുടെ കൂടെ ചെറിയ ഒരു തെറ്റ് ചെയ്തിട്ട് മിണ്ടായിരുന്ന് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗ്യം അവരെ ഒരിക്കലും വെറുതെ വിടത്തില്ല. നിങ്ങൾക്കെതിരായിട്ട് ആരെങ്കിലും തെറ്റായി എന്ത് ചിന്ത ചിന്തിച്ചാലും അവർക്ക് അപ്പോൾ തന്നെ അതിന് പരിണിത ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ഇവിടെ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ നോട്ടീസ് ചെയ്യാൻ പറ്റില്ലായിരിക്കും, പക്ഷേ ആൾക്കാർക്ക് ഈ ഒരു കാര്യം നോട്ടീസ് ചെയ്യാൻ സാധിക്കുന്നു. ഇവിടെ ആൾക്കാർക്ക് ഇപ്പോൾ നിങ്ങളോട് അത്ര ഒരു ഇതില്ല, കാരണം നിങ്ങളുടെ ഭാഗ്യം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് അവർക്കിപ്പോൾ ഇത്തിരി കൂടെ ദേഷ്യമായി നിങ്ങളോട്. എത്ര നിങ്ങളെ മോശം ചെയ്യാൻ ശ്രമിച്ചാൽ ഇവർക്കാണ് തിരിച്ചടി കിട്ടുന്നത്. ഇവിടെ നിങ്ങളുടെ മേലൊരു സുരക്ഷാ കവചം ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാ മോശം ശക്തികളെയും ഓട്ടിക്കാൻ വേണ്ടി നിങ്ങളുടെ മേലൊരു സുരക്ഷാ കവചമുണ്ട്. ഇവിടെ ശത്രുക്കളെ പോരാടാൻ വേണ്ടി രാജാവിന് വാളും പരിചയം ഉള്ളതുപോലെ തന്നെ നിങ്ങൾക്കും ഒരു വാളും പരിചയമുണ്ട് നിങ്ങളെ ശത്രുക്കളെ പോരാടാൻ വേണ്ടി. ഇവിടെ നിങ്ങളുടെ കൂടെ എന്തൊക്കെ അന്യായം സംഭവിച്ചിട്ടുണ്ടോ അത് പ്രകൃതിക്ക് ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടെ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ദുഃഖത്തിലാകുമ്പോൾ ആ ഒരു വ്യക്തിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും കാണത്തില്ല, ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ പ്രകൃതിയായിരിക്കും ആ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് പ്രകൃതി എന്തെങ്കിലും ഒരു സൈൻ നിങ്ങൾക്ക് കാണിച്ചെന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, സന്തോഷിപ്പിക്കുന്നു. ഈ ഒരു കാര്യം നിങ്ങളുടെ കൂടെ എപ്പോഴും നടക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കരച്ചിൽ വരും. കരച്ചിൽ വരുമ്പോൾ നിങ്ങളുടെ അവിടുത്തെ ആ ഒരു പ്രകൃതി പെട്ടെന്ന് കറുത്തിരുണ്ട് മഴ പെയ്യിപ്പിക്കും. മഴ പെയ്യിപ്പിക്കുമ്പോൾ എന്താണത് അർത്ഥമാക്കുന്നത്? നിങ്ങളെ സപ്പോർട്ട് ചെയ്യാണ് പ്രകൃതി. നിങ്ങൾ കരയുന്നത് പ്രകൃതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് മഴയായിട്ട് അവിടെ പൊഴിഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ കരയാതിരിക്കാനാണ് പ്രകൃതി നിങ്ങളോട് പറയുന്നത്. അങ്ങനെയുള്ള ചില സൈനുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് വിഷമിക്കുമ്പോൾ പെട്ടെന്ന് കുറേ ബേർഡ്സ് വന്ന് അവർ ചുമ്മാ സൗണ്ടൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ, അപ്പോൾ നിങ്ങൾക്ക് മുഖത്ത് ആ ഒരു ചിരി വരും. അതായത് ബേഡ്സ് കാണിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് ചിരി വരും. അതും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പ്രകൃതി ചെയ്യുന്നതാണ്. അപ്പോൾ ഈ സൈനും നിങ്ങളുടെ കൂടെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ ചിത്രശലഭങ്ങൾ പെട്ടെന്ന് നിങ്ങൾ വിഷമിക്കുന്ന സമയത്ത് നിങ്ങളുടെ മുന്നിൽ വരിക, നിങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി. അത് കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം തോന്നുക, അങ്ങനെയൊക്കെ. ഇവിടെ ഈ ഒരു പ്രകൃതി നിങ്ങളുടെ ആ ഒരു ശ്രദ്ധ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാ രീതിയിലും നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ സന്തോഷത്തെ ആർക്കും ഇല്ലാതാക്കാൻ സാധിക്കത്തില്ല. ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഫേറ്റഡ് ആയിട്ടാണ് ഉള്ളത്. അവിടെ ചില ആൾക്കാർ അവരുടെ ആ ഒരു കളി കളിച്ചു കഴിഞ്ഞു. ഇനി അവർ നിങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റുവാനാണ് പോകുന്നത്. ഇനി ആർക്കും നിങ്ങളുടെ ആ ഒരു സന്തോഷത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അവിടെ എല്ലാ ബ്ലെസ്സിങ്ങും നിങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷനോട് കൂടിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങളുടെ ആ ഒരു സന്തോഷത്തിനൊരു പ്രൊട്ടക്ഷൻ തരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആരായാലും ഇനി നിങ്ങൾക്ക് നേരെ എന്തെങ്കിലും മോശം ചെയ്യാൻ ശ്രമിച്ചാലോ അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിച്ചാലോ, അതായത് ചിന്തിച്ചാലോ, അവർക്ക് ഉറപ്പായിട്ടും തിരിച്ചടി കിട്ടുന്നതാണ്. ഇവിടെ നിങ്ങളോട് തെറ്റ് കാണിച്ചിട്ട് അവർ ഏത് സ്ഥലത്ത് പോയി ഒളിച്ചാലും ഓരോ സ്ഥലത്തും ദൈവം പോയി അവർക്ക് അതിനുള്ള ശിക്ഷ കൊടുക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില ആൾക്കാർക്ക് ഒരു വാണിംഗ് കൊടുക്കുകയാണ് ദൈവം. ഇനിയെങ്കിലും നിർത്തൂ, നിങ്ങൾ ആ വ്യക്തിയുടെ മേൽ ഇങ്ങനെ ക്രൂരതകൾ ചെയ്യുന്ന നിർത്തൂ എന്ന് വാണിംഗ് കൊടുക്കുന്നു. എന്നിട്ടും അവരത് കേൾക്കുന്നില്ല. ഇവിടെ നിങ്ങളുടെ മേൽ ആരെങ്കിലും മോശം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ സ്ഥലത്തും ന്യായം ലഭിക്കും. പക്ഷേ ആ വ്യക്തിക്ക് ഓരോ സ്ഥലത്തും അന്യായമായിരിക്കും ലഭിക്കാൻ പോകുന്നത് ഇനി അങ്ങോട്ട്. അതായത് ഒരു ഗിഫ്റ്റ് ദൈവം കൊടുക്കും, ഇന്നാ പിടിച്ചോളൂ, നീ അവരെ മേൽ എന്തൊക്കെ മോശം ചെയ്തു, ഇന്നാ നിൻ്റെ ഗിഫ്റ്റ് പിടിച്ചോളൂ നീ എന്ന് പറഞ്ഞ് ദൈവം കൊടുക്കും അവർക്കൊരു ഗിഫ്റ്റ്. ഇവിടെ നിങ്ങളുടെ ആ ഒരു ദുഃഖത്തിൻ്റെ ആ ഒരു സമയം അവസാനിച്ചു. ഇനി സന്തോഷിക്കാനുള്ള സമയമാണ് വരാൻ പോകുന്നത്. ഇവിടെ നിങ്ങളോട് തെറ്റ് ചെയ്യുന്നത് ഒരു വ്യക്തിയല്ല എന്ന് കറക്റ്റ് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും അവരെ ഒന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കാം. ഇത് പക്ഷേ അനേകം വ്യക്തികളാണ് നിങ്ങളെ കൂടെ തെറ്റ് ചെയ്യുന്നത്. ഇവിടെ ഒരു വ്യക്തിയുടെ കൂടെ തന്നെ ഒത്തിരി ആൾക്കാർ കൂട്ടത്തിൽ നിന്ന് നിങ്ങളെ ഫൈറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒറ്റയ്ക്ക് ഇപ്പുറത്ത് നിന്ന് ഫൈറ്റ് ചെയ്യുന്നു അവരോട്. ഇവിടെ ഇവർക്ക് സമയം കൊടുത്തു ദൈവം, നീ ചെയ്യാവുന്നുള്ള എല്ലാം ചെയ്തോ, ഇനി നിൻ്റെ ഊഴം കഴിഞ്ഞു, ഇനി എൻ്റെ ഊഴമാണ്. ഇപ്പോൾ ദൈവത്തിൻ്റെ ആ ഒരു ഊഴം വന്നൊക്കെയാണ്. അപ്പോൾ ഇവർ എന്തൊക്കെ നിങ്ങളുടെ മേൽ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ ആ ഒരു ഫലം ഇവർ അനുഭവിക്കേണ്ട സമയമായിരിക്കുകയാണ്. നിങ്ങളുടെ നേരെ ന്യായവും സംഭവിക്കും. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ ബുദ്ധിയിൽ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടാകും, ഇവർ ഓൾറെഡി എന്തൊക്കെയോ ചെയ്തു വച്ചിട്ടുണ്ടല്ലോ നിങ്ങളുടെ മേൽ, അപ്പോൾ അതിലിനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കും. ഉറപ്പായിട്ടും അതിലൊരു പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല.
ഇവിടെ നിങ്ങളുടെ ലൈഫിൽ എന്തോ വലിയൊരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ വലിയ എന്തോ ആഗ്രഹം അത് പൂർണ്ണമാകാൻ പോവുകയാണ്. നിങ്ങളുടെ വീട് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു ബന്ധങ്ങൾ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ മാരേജിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തോ ഒരു വീട് വാങ്ങിക്കാൻ അല്ലെങ്കിൽ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ അതിനുശേഷം അവിടെ വീട് വയ്ക്കാൻ അതിനെയൊക്കെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ ഇവിടെ എന്ത് ആഗ്രഹം ആയിക്കോട്ടെ നിങ്ങളുടെ ആ ഒരു ആഗ്രഹങ്ങളെല്ലാം പൂർണ്ണമാകാൻ പോകുകയാണ്. ഇവിടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തായിക്കോട്ടെ അതിനൊരു പ്രൊട്ടക്ഷൻ ദൈവം നിങ്ങൾക്ക് ഉണ്ടാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ മംഗളകരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം വരാൻ പോകുന്ന സമയം നടക്കും. അതായത് ഒന്നുകിൽ നിങ്ങൾ വീട് വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കും, ഇല്ലെങ്കിൽ വീട് വയ്ക്കാൻ വേണ്ടി വസ്തു വാങ്ങിക്കും, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ആളുമായിട്ട് മാരേജ് നടക്കും. നിങ്ങൾ ആഗ്രഹിച്ച ആളുമായിട്ടായിരിക്കും ചിലപ്പോൾ മാരേജ് നടക്കുന്നത്. ഇനി വീട് മെയിൻ്റനൻസ് നോക്കുന്നവരാണെങ്കിൽ മെയിൻ്റനൻസ് ചെയ്യാൻ സാധിക്കും. ഇവിടെ പിതാ സംബന്ധമായിട്ടുള്ള ആ ഒരു വ്യക്തി ആരാണോ നിങ്ങളുടെ ലൈഫിൽ, അച്ഛനോ അച്ഛന് അതേപോലെ നിങ്ങൾ ബഹുമാനം കൊടുക്കുന്ന വ്യക്തി ആരാണോ അവരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തായാലും ഒരു പൂർവജൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ എന്തെങ്കിലും നല്ല ഒരു ഗൈഡൻസ് ആയിരിക്കും ഇവരിൽ നിന്ന് ലഭിക്കുന്ന, ഇല്ല എങ്കിൽ എന്തെങ്കിലും നല്ല ഒരു സപ്പോർട്ട് ഇവരുടെ ഭാഗത്ത് നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പൂർണ്ണമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഹൃദയം കൊണ്ട് ആഗ്രഹിച്ച എന്താണോ ആഗ്രഹം അത് പൂർണ്ണമാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില ആൾക്കാർ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് ചെയ്തത്. ഒന്നോ രണ്ടോ വ്യക്തികളല്ല നിങ്ങളോട് മോശം ചെയ്തത്, പല ആൾക്കാർ പല രീതിയിലാണ് നിങ്ങളോട് മോശം ചെയ്തത്. ഇനി അവിടെയും നിങ്ങൾക്ക് ന്യായം ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ലൈഫ് സ്മൂത്ത് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫ് കുറച്ചും കൂടെ നല്ലതാവുക, ഇത് നിങ്ങളുടെ ഭാഗ്യത്തിൽ എഴുതിയിരിക്കുന്ന കാര്യമാണ്, അതങ്ങനെ തന്നെ സംഭവിക്കും. ഇവിടെ നിയറിൽ നിങ്ങളുടെ ലൈഫിൽ പല പല നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ദൈവം ആഗ്രഹിക്കുന്നു ഇനി നിങ്ങളെ ആരും ദ്രോഹിക്കാൻ പാടില്ല, നിങ്ങളുടെ ജീവിതം നല്ലതായിട്ട് പോകണം, മറ്റുള്ളവരുടെ ജീവിതം പോലെ നിങ്ങളുടെ ജീവിതവും നല്ലതായിട്ട് പോകണമെന്ന്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ന്യായം സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ ഇനി നിങ്ങളുടെ ലൈഫിലെ ഓരോ കാര്യങ്ങൾക്കും ഒരു വ്യവസ്ഥ ദൈവം നേരത്തെ തന്നെ ചെയ്തു വയ്ക്കും നിങ്ങൾക്ക് സന്തോഷം ലഭിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക, നല്ല അഫർമേഷൻസ് പറയുക. നിങ്ങൾ ഇവിടെ നിങ്ങളുടെ ലൈഫ് മാറാൻ പോവുകയാണ്, വളരെ അധികം മാറിക്കഴിഞ്ഞു ഇപ്പോൾ. ഇവിടെ ഒരു വ്യക്തിയുടെ ചിന്താഗതിയിൽ ഒരു പരിവർത്തനം ഉണ്ടാകുമ്പോഴാണ് അവരുടെ ലൈഫ് പരിവർത്തനത്തിലേക്ക് പോവുകയാണ് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നെഗറ്റീവ് ചിന്ത വിട്ട് പോസിറ്റീവ് ചിന്ത വരുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. ഇവിടെ പാസ്റ്റിലെ കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരരുത്. അത് മറക്കുക. നിങ്ങൾ ശാന്തമായിട്ട് ചിന്തിക്കുക എല്ലാ കാര്യങ്ങളും, അതും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെയാണ്, അവരെന്നോട് ഇങ്ങനെ ചെയ്തു, ഇവരെന്നോട് ഇങ്ങനെ ചെയ്തു, എന്നിട്ട് അവിടെ ഒന്നും എനിക്ക് ന്യായം കിട്ടിയില്ല, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും നിങ്ങളുടെ മനസ്സിൽ ചിന്തകൾ. അത് മാറ്റുക നിങ്ങൾ. ഇവിടെ അവരെന്താണോ നിങ്ങളോട് ചെയ്തത് ചെയ്തു, ഇനി അതിൻ്റെ കർമ്മത്തിൻ്റെ ഫലം അവർക്ക് ഉറപ്പായിട്ടും ഈശ്വരൻ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാതെ ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം വെറുതെ നിങ്ങൾ കഴിഞ്ഞുപോയ കാര്യങ്ങൾ ചിന്തിച്ച് ഇപ്പോഴത്തെ ആ ഒരു സമയം എന്തിനു നിങ്ങൾ വേസ്റ്റ് ആക്കണം? ഇത് നിങ്ങൾ ന്യായത്തിൻ്റെ പ്രാർത്ഥന മാത്രം ചെയ്യുക, ഉറപ്പായിട്ടും നിങ്ങളുടെ മേൽ ന്യായം സംഭവിക്കുന്നതാണ്. ഇവിടെ ചില സ്ഥലങ്ങളിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നു, അങ്ങനെ ഓവർ തിങ്കിങ് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നിട്ടും നിങ്ങളിങ്ങനെ ഓവർ തിങ്കിങ് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ സമയം വെറുതെ വേസ്റ്റായി പോകുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്ന പരിവർത്തനമൊന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആവശ്യമില്ലാതെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു നിങ്ങൾ. സമയം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഈശ്വരൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള ചിന്ത ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ നിങ്ങൾ സ്വയം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല, നിങ്ങൾ എന്നിട്ടാണ് മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളുടെ മേലുള്ളതായിട്ട് കാണാൻ സാധിക്കില്ല. കുറച്ച് സമയം നെഗറ്റീവ് എനർജി ഉണ്ടായിരുന്നു, നിങ്ങളെ കീഴ്പ്പെടുത്തുകയും ചെയ്തു ആ നെഗറ്റീവ് എനർജി. പക്ഷേ ഇപ്പോൾ അങ്ങനെ നെഗറ്റീവ് എനർജി ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ നിങ്ങൾ ഇപ്പോൾ എന്ത് സ്റ്റാർട്ട് ചെയ്താലും ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സക്സസ് ലഭിക്കില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കും ദൈവം നിങ്ങളെ ഇങ്ങനെ സ്റ്റക്കായിട്ട് വയ്ക്കുന്നത്. നിങ്ങളുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് ആദ്യം കുറച്ചൊന്ന് ബാക്കിലോട്ട് വലിക്കും, പിന്നെ അങ്ങോട്ടൊരു കയറ്റമായിരിക്കും, അത് പിന്നെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തും. അങ്ങനെ ഒരു എനർജിയാണ് നിങ്ങളുടേത്. അപ്പോൾ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വലിയ റിസൾട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. കുറച്ച് വെയിറ്റ് ചെയ്തിട്ടായിരിക്കും പിന്നെ ആയിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നത്. അതായത് നിങ്ങളെ ഒന്ന് വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് ദൈവം ഒരു അവസരം തരും. ആ ഒരു അവസരം നിങ്ങൾ വിനിയോഗിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നത്. നിങ്ങൾക്ക് പല കാര്യങ്ങളെയും കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്ത ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ചിന്ത നിങ്ങൾക്ക് വേണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ നിങ്ങളെ കൊണ്ട് എന്തും ചെയ്യാൻ സാധിക്കും, അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. പിന്നെ എന്തിനു നിങ്ങൾ പേടിക്കണം? എപ്പോഴായാലും നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. അതായത് ഒരു നല്ലൊരു അവസരത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക, എൻ്റെ അവസരം വരും എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുക നിങ്ങൾ. അങ്ങനെ എന്ത് അവസരം വന്നാലും ഒരിക്കലും നിങ്ങൾ ആ അവസരത്തെ കൈവിട്ട് കളയരുത്. ഇവിടെ മറ്റുള്ളവർ നിങ്ങളുടെ ലൈഫിൽ കൂടുതലായിട്ട് ഇന്റർഫിയർ ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല. അവർ അവരുടെ വഴി നോക്കി പോകും. ഇനി നിങ്ങളെ ലൈഫിൽ ഒന്നും ശല്യം ചെയ്യാൻ അവർ വരത്തില്ല. ഇവിടെ ആൾക്കാരുടെ ആ ഒരു ചിന്തയിലൊരു പരിവർത്തനം ഉണ്ടാകും നിങ്ങളെക്കുറിച്ചുള്ള. അതുകൊണ്ട് തന്നെ അവർ ഇനി നിങ്ങളുടെ ലൈഫിൽ ആവശ്യമില്ലാതെ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ വരത്തില്ല. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിനെ ശരിയാക്കാൻ ശ്രമിക്കുക. ആരോഗ്യപരമായിട്ട് എന്ത് പ്രശ്നം നിങ്ങൾ നേരിടുന്നെങ്കിലും അതിനെ ഒന്ന് ശരിയാക്കാൻ ശ്രമിക്കുക. അതിനുള്ള സമയം കൂടിയാണിത്. അതായത് മുന്നോട്ടുള്ള ലൈഫിൽ എന്താണോ അവസരം നിങ്ങൾക്ക് വരാൻ പോകുന്നത് അതിനെ സ്വീകരിക്കാൻ വേണ്ടി ശാരീരികമായിട്ടും മാനസികമായിട്ടും നിങ്ങൾ റെഡിയായിട്ടിരിക്കണം. നിങ്ങൾ സ്റ്റേബിളായിട്ടും തയ്യാറായിട്ടും ഇരിക്കുക ആ ഒരു അവസരത്തെ സ്വീകരിക്കാൻ വേണ്ടി. ഇപ്പോൾ ചില സ്ഥിതികൾ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയാണ്. ആരൊക്കെ എന്തൊക്കെ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചാലും നിങ്ങളുടെ ആ ഒരു സ്ഥിതിയിലൊരു വിഘ്നം ഉണ്ടാക്കാൻ അവരെ കൊണ്ട് സാധിക്കത്തില്ല. അതായത് നിങ്ങൾക്ക് കിട്ടാനുള്ള സന്തോഷം ഫേറ്റഡ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അതായത് ഭാഗ്യത്തിൻ്റെ സപ്പോർട്ട് നിങ്ങൾ കിട്ടുന്നു എന്നതിൻ്റെ മെയിൻ ഉദാഹരണം ഇതാണ്. അതായത് ഒരു സമയം ഈ ഒരു ഭാഗ്യം നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിന്നില്ല, പക്ഷേ ഇനി ഒരു സമയം നിങ്ങൾക്ക് ഈ ഒരു ഭാഗ്യം സപ്പോർട്ടായിട്ട് നിൽക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ഊർജം ചില സമയം മെജീഷ്യനെ പോലെയാണ് എങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നിങ്ങളുടെ ആ ഒരു ഊർജം എന്ന് പറയുന്നത് നിങ്ങൾ ഒരാളെ ഗൈഡ് ചെയ്യുന്നു, അങ്ങനെ ഒരു ഊർജമാണ്. ഇവിടെ ഇപ്പോഴത്തെ ആ ഒരു സ്ഥിതി വച്ച് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഇനി അങ്ങോട്ടുള്ള സ്ഥിതിയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴത്തെ ആ ഒരു സ്ഥിതി നിങ്ങളുടെ കൺട്രോളിലല്ല ആയിരിക്കാം ചിലപ്പോൾ. ഇവിടെ ആൾക്കാർ പല രീതിയിൽ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നു. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ജീവിതം നിങ്ങൾ ജീവിക്കാൻ സാധിക്കുന്നില്ലായിരിക്കാം. ഇവിടെ നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയാണ്. ഇങ്ങനെയുള്ള സ്ഥിതിയിലായിട്ട് പോലും നിങ്ങൾക്ക് മറ്റുള്ളവരെ ഗൈഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു ഊർജ്ജമാണ് നിങ്ങളുടേത്. ഇവിടെ മറ്റുള്ളവർക്ക് നിങ്ങൾ ബെസ്റ്റായിട്ടുള്ള ഊർജ്ജമാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വേണ്ടി എന്തുകൊണ്ട് നിങ്ങളുടെ ഊർജ്ജം വർക്ക് ചെയ്യത്തില്ല? ഉറപ്പായിട്ടും വർക്ക് ചെയ്യും. അതായത് ഒരു കിങ് ഇല്ലേ, ആ ഒരു കിങ്ങിൻ്റെ ഊർജ്ജം അതുപോലെയാണ് നിങ്ങളുടെ ഊർജ്ജം. ഒരു കിങ്ങിന് എല്ലാം അറിയായിരിക്കും, അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ കഴിവുകളാണ് അവർക്കുള്ളത്, എല്ലാം അറിയായിരിക്കും. ഇവിടെ ഇങ്ങനെയുള്ള വ്യക്തിയുടെ ആ ഒരു ലൈഫ് ഒരിക്കലും മോശമാവത്തില്ല. ഇവിടെ ചില സമയങ്ങളിൽ നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു, ചില സമയങ്ങളിൽ നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഇവിടെ നിങ്ങളുടെ ആ ഒരു സ്ഥിതി എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങളിൽ ഇപ്പോൾ 100 രൂപയുടെ നോട്ടുണ്ട്. മുന്നത്തെ സ്ഥിതി എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ 100 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു 100 രൂപയെ എങ്ങനെയെങ്കിലും ചിലവാക്കാതെ കയ്യിൽ വയ്ക്കാൻ ശ്രമിക്കും. ഇപ്പോൾ നിങ്ങളിലാണെങ്കിൽ ആവശ്യത്തിന് പൈസയുണ്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനുള്ള പൈസ നിങ്ങളുടെ കയ്യിലെത്തുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങളുടെ ഊർജം ഇപ്പോൾ മാറിയിരിക്കുന്നത്. മുന്നേ പൈസ ഉണ്ടെങ്കിൽ അത് ചിലവാക്കാൻ നോക്കും, ഇപ്പോൾ പൈസ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി നിങ്ങൾ ചിലവാക്കുന്നു. ഇവിടെ നിങ്ങളുടെ കയ്യിലൊരു മാജിക്കായിട്ടുള്ള ഒരു വടിയുണ്ട്. ആ വടി വെച്ച് നിങ്ങൾക്ക് ലൈഫിൽ എന്ത് വേണോ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. യൂണിവേഴ്സിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഉള്ളതായിട്ട് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങൾ എത്ര തന്നെ ഈശ്വരൻ ഇല്ല ഇല്ല എന്ന് പറഞ്ഞാലും അവസാനം നിങ്ങളെ സഹായിക്കുന്ന ഈശ്വരൻ തന്നെയായിരിക്കും. ഇവിടെ നിങ്ങൾ ഈശ്വരനുമായിട്ട് ദേഷ്യത്തിലും കണക്റ്റാകുന്നു, സ്നേഹത്തിലും കണക്റ്റാകുന്നു. ഇതുവരെയും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ആൾ ഈശ്വരൻ തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കുക. കുറച്ചൊന്ന് ക്ഷമയോടെ സ്റ്റക്കായിട്ട് നിന്നിട്ട് ചിന്തിക്കുക, എവിടെയാണ് തെറ്റ് പറ്റിയത്, എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് നെക്സ്റ്റ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക നിങ്ങൾ. അതായത് ലൈഫിൽ എന്തെങ്കിലും മോശമായിട്ട് പോകുന്ന സാഹചര്യമാണെങ്കിൽ ഒന്ന് സ്റ്റക്കായിട്ട് ഇന്ന് ചിന്തിക്കുക, എവിടെ എന്ത് തെറ്റ് പറ്റിയെന്ന്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും.
ഇവിടെ ആരെങ്കിലും നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു തെറ്റിൻ്റെ ഫലം അവർക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങളെ മിസ്യൂസ് ചെയ്യാൻ ശ്രമിച്ചതായിട്ടും കാണാൻ സാധിക്കുന്നു ചില ആൾക്കാർ. അവർക്കും അവർ ചെയ്ത തെറ്റിൻ്റെ ഫലം കിട്ടുക തന്നെ ചെയ്യും. ഇനി സമയാസമയത്തിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കല്യാണം കഴിഞ്ഞവർക്കും കഴിയാത്തവർക്കും ഒരു ഹാപ്പി ഫാമിലി ആയിരിക്കും എപ്പോഴും ആഗ്രഹിക്കുന്നവർ. അങ്ങനെ ഒരു ഹാപ്പി ഫാമിലി നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് സമാധാനപരമായിട്ട് സുഖമായിട്ട് സമൃദ്ധിയോടെ ജീവിക്കുക, സന്തോഷത്തോടെ. ഇവിടെ മെയിനായിട്ടുള്ള റീഡിങ്ങിൻ്റെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങളോട് ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു തെറ്റ് ചെയ്ത ആൾക്ക് എന്തോ മോശം സംഭവിച്ചതായിട്ട് ഉള്ള ആ ഒരു കാര്യം നിങ്ങൾക്ക് വരാൻ പോകുന്ന സമയം ഉറപ്പായിട്ടും കേൾക്കാൻ സാധിക്കും. ഇവിടെ ചില ആൾക്കാർ കൂട്ടമായിട്ടാണ് നിങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ചില ആൾക്കാർക്ക് ഈവിൾ I, അതായത് മോശം ദൃഷ്ടി. ചില ആൾക്കാർക്ക് നെഗറ്റീവായിട്ടുള്ള എനർജി അതാണ് ഉള്ളത്. അവർ നിങ്ങളുടെ നേർക്ക് ഇതൊക്കെ സെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, പക്ഷേ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഇവിടെ രണ്ടോ മൂന്നോ വ്യക്തികൾ റിലേറ്റഡ് ആയിട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ന്യായം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ന്യൂസ് നിങ്ങളുടെ കാതിൽ ഇതുവരെ എത്തിയിട്ടില്ല. ഇവിടെ ന്യായം നിങ്ങളുടെ നേർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയാൽ ഒന്നിന് പിറകെ ഒന്നായിട്ടായിരിക്കും നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുക. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നേരെ ന്യായം സംഭവിക്കുന്നതാണ്. മിസ്യൂസ് ആരെങ്കിലും നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ന്യായം സംഭവിക്കുന്നതാണ്. ഇവിടെ ആൾക്കാർ നിങ്ങളുടെ ലൈഫിനെ സ്പോയിലാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തോ അതെല്ലാം ചെയ്തു. പക്ഷേ ഇനി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സന്തോഷം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കുമോ എന്ന ചോദ്യത്തിന് ഉറപ്പായിട്ടും ലഭിക്കും. നിങ്ങളുടെ ആ ഒരു കർമ്മത്തിൻ്റെ ആധാരത്തിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും. ഇവിടെ നിങ്ങളുടെ ലൈഫിലെ ആ ഒരു സന്തോഷം എന്താണോ അത് മാനിഫെസ്റ്റേഷൻ ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മാരേജ്, നല്ല വീട്, നല്ല വസ്തു വാങ്ങിക്കാൻ പറ്റുക, ഇല്ല എങ്കിൽ മാരേജ് റിലേറ്റഡ് ആയിട്ട്, അല്ല എങ്കിൽ മാതാപിതാവ് റിലേറ്റഡ് ആയിട്ട്, ഹെൽത്ത് റിലേറ്റഡ് എന്ത് മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ടോ അതെല്ലാം നടക്കും. നിങ്ങളുടെ വിഷ് അത് റിയാലിറ്റി ആവാൻ പോകുകയാണ്. വിഷ് ഫുൾഫിൽമെൻ്റ് ആണ് ഉണ്ടാവുന്നത്. എല്ലാം നല്ലതിനാണ് സംഭവിക്കാൻ പോകുന്നത്. എല്ലാം നല്ലതായിരിക്കും സംഭവിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളുടെ ഓരോ ആഗ്രഹത്തെയും കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ആഗ്രഹത്തിന് പ്രൊട്ടക്ഷൻ തരികയും ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ഒരു വൃക്ഷത്തിൻ്റെ താഴെ ഇരിക്കുന്നു. ആ ഒരു വൃക്ഷം നിറയെ ഫലങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് അവിടെ ഇരുന്നുകൊണ്ട് എനിക്കൊരു ഓപ്പർച്യൂണിറ്റീസും ലഭിക്കുന്നില്ല, എൻ്റെ ലൈഫിൽ നല്ലതൊന്നും സംഭവിക്കുന്നില്ല, എപ്പം ദുഃഖം ദുഃഖം മാത്രമെന്നാണ്. പക്ഷേ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി സന്തോഷമെല്ലാം സെറ്റാക്കി വച്ചേക്കാണ്. പോകുന്ന പോകെ നിങ്ങൾക്കത് ലഭിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇവിടെ ആൾക്കാർ എന്തൊക്കെ നിങ്ങളോട് ചെയ്താലും ഡിവൈൻ ടൈമിംഗ് എന്നുള്ള ഒരു ടൈമുണ്ട്. അത് നിങ്ങൾക്ക് ഫേവർ ആണെങ്കിൽ ആർക്കും ഒന്നും തന്നെ നിങ്ങളുടെ നേരെ ചെയ്യാൻ സാധിക്കത്തില്ല. ഇവിടെ ചില സ്ഥലങ്ങളിൽ ദൈവം നിങ്ങളെ ആഗ്രഹിക്കാതെ തന്നെ നിങ്ങളെ അവിടെ കൊണ്ടെത്തിക്കുന്നു. അതായത് ദൈവത്തിനറിയാം നിങ്ങൾ ആ ഒരു സമയത്ത് അവിടെ വേണമെന്ന്. അതുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിക്കാതെ തന്നെ ദൈവം അവിടെ കൊണ്ട് എത്തിക്കുന്നത് നിങ്ങളെ.
ഇവിടെ ഉറപ്പായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം നിങ്ങൾക്ക് കിട്ടും. ഒന്നിനു പിറകെ ഒന്നായിട്ട് രണ്ട് സന്തോഷം നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ നിങ്ങൾ നേരത്തെ ഇരുന്ന ആ ഒരു മരമില്ലേ, ആ മരത്തിൻ്റെ മൂട്ടിൽ രണ്ട് ഫലങ്ങൾ വീണ് കിടക്കുകയാണ്. പക്ഷേ നിങ്ങളത് കാണുന്നില്ല, നിങ്ങളുടെ കണ്ണടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കൂ, നിങ്ങളുടെ മുന്നിൽ എന്താണ് അവസരം ഉള്ളത് അത് മനസ്സിലാക്കൂ. എന്നിട്ട് അത് കറക്റ്റായി വിനിയോഗിക്കൂ. നിങ്ങളുടെ ആ ഒരു ദുഃഖിക്കേണ്ട ആ ഒരു വിഷമങ്ങൾ അനുഭവിക്കേണ്ട ആ ഒരു സമയം കഴിഞ്ഞു. നിങ്ങൾക്കിനി സന്തോഷത്തിൻ്റെ സമയമാണ്. സമയം മാറിക്കൊണ്ടിരിക്കുകയാണ്. സമയം നിങ്ങൾക്ക് ഫേവറായിട്ട് വരികയാണ്. പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരികയാണ്. പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങൾ പോവുകയാണ്. ഇവിടെ ചില പുതിയ ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ എൻട്രി ചെയ്യും. അത് ചിലപ്പോൾ പുതിയ ഒരു ലൈഫ് പാർട്ട്ണർ റിലേറ്റഡ് ആയിട്ടായിരിക്കാം. എന്തെങ്കിലും ഒരു ബന്ധം ക്രിയേറ്റ് ആവും ആ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിൽ. ഇനി ഫ്രണ്ട്ഷിപ്പിൻ്റെ രൂപത്തിലും ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷം ഇത്രയും സുഖകരമായിട്ടുള്ള ജീവിതം നിങ്ങൾ ഒരിക്കലും അനുഭവിച്ചിട്ടുണ്ടാവത്തില്ല. അങ്ങനെ ഒരു സുഖകരമായ ജീവിതമായിരിക്കും. ഇവിടെ പാസ്റ്റിൽ നിങ്ങൾ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ അതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാവാൻ പോകുകയാണ്. നിങ്ങളുടെ ജീവിതം മാറുവാൻ പോവുകയാണ്. ഇവിടെ എല്ലാവരും ചേർന്ന് നിങ്ങളുടെ ആ ഒരു ലൈഫിലെ സന്തോഷത്തെ തകർക്കാൻ ശ്രമിച്ചു. പക്ഷേ ദൈവം ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്ന് നിങ്ങൾക്ക് കിട്ടാനുള്ള സന്തോഷമെല്ലാം തരുന്നു. അങ്ങനെ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. കബഡി കളി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു വ്യക്തിയെ എങ്ങനെയെങ്കിലും ഔട്ടാക്കാൻ വേണ്ടി എല്ലാവരും കൂടെ ശ്രമിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു ഇതാണ് നിങ്ങളുടെ ആ ഒരു ലൈഫും. നിങ്ങളെ തകർക്കാൻ വേണ്ടി ഒത്തിരി പേര് ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഈശ്വരനുണ്ട്. ഇവിടെ ഭാഗ്യം നിങ്ങളുടെ സപ്പോർട്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്തും ചെയ്യാൻ സാധിക്കൂ. നിങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളുടെ മൂഡ് ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. ചില സമയം നിങ്ങളുടെ എനർജി നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, ഇഗ്നോർ ചെയ്യുന്നു. നിങ്ങളുടെ എനർജി നിങ്ങൾ മനസ്സിലാക്കുക. എന്തൊക്കെ അവസരങ്ങളാണോ നിങ്ങളുടെ മുന്നിൽ വരുന്നത് അത് മനസ്സിലാക്കി ആ ഒരു അവസരത്തെ വിനിയോഗിക്കുക. ഇവിടെ ഈവിൾ I അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് ആര് നിങ്ങളുടെ നേർക്ക് സെൻഡ് ചെയ്യാൻ ശ്രമിച്ചാലും അവർ ചെയ്യുന്നതിനപ്പുറം മടങ്ങ് പതിൽ മടങ്ങായിട്ട് അവരുടെ നേർക്ക് തന്നെ തിരികെ അത് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവർക്ക് തോന്നണം, എന്തിന് നിങ്ങളുടെ നേർക്ക് ബ്ലാക്ക് മാജിക് ചെയ്തു എന്ന് അവർക്ക് തോന്നണം. ആ രീതിയിലായിരിക്കും ദൈവം അവർക്ക് തിരിച്ചടി കൊടുക്കുന്നത്. ഇവിടെ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ നേർക്ക് ബ്ലാക്ക് മാജിക് ചെയ്തിട്ട് സന്തോഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഉറപ്പായിട്ടും തിരിച്ചടി കിട്ടുക തന്നെ വേണം. ഇനി നിങ്ങളുടെ ആ ഒരു നല്ല കർമ്മത്തിൻ്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഒരു തെറ്റും നിങ്ങളുടെ കൂടെ സംഭവിക്കത്തില്ല. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.